ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കുണ്ടോ ഈ ഐറ്റംസ് ഒക്കെ നമ്മളിപ്പോ സ്റ്റോക്ക് ഇപ്പൊ ഇറങ്ങിയതാണ്. ഇത് ഡൈനിങ് ടേബിളൊക്കെ നമുക്ക് കിടിലൻ ഓഫറിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 50% ഓഫറിൽ ഫാക്ടറി വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ ഡിപ്പോ തേക്കിന്റെ ആണ് കേട്ടോ. കാലൊക്കെ മാൻകാല് വരുന്ന ടൈപ്പാണ്. ഇതൊക്കെ നമുക്ക് കിടിലൻ ഓഫർ ഉണ്ട്. ഇത് കൂടാതെ ഗ്ലാസ് അടക്കം നമ്മളെ കേരളം ഞെട്ടുന്ന ഓഫറാണിത്. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഗ്ലാസ് അടക്കം, കനുള്ള ഗ്ലാസ് അടക്കം. കണ്ടോ, കാലൊക്കെ ടോപ്പ് നിലമ്പൂർ തേക്കിന്റെ 6 പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിള് വെറും 7,990. ഇതെല്ലാം 7,990 അല്ല കേട്ടോ. ഇതില് ഇതാ 7,990-ന്റെ ഐറ്റം ഉണ്ട്, 8,990-ന്റെ ഐറ്റം ഉണ്ട്, 9,990-ന്റെ ഐറ്റം ഉണ്ട്. ഓരോ മോഡൽ അനുസരിച്ച് മാറും. കസ്റ്റമർ ചോദിക്കാറുണ്ട് നിങ്ങളെല്ലാം 7,990-ന്റെ ആണോ വെച്ചാൽ അതല്ല, 7,990 തൊട്ടിട്ട് നമ്മൾ ഐറ്റങ്ങളുണ്ട്. 10,000 രൂപ താഴേക്ക് ഒരുപാട് ഐറ്റംസ് ഈ മോഡലൊക്കെ ഉണ്ട്. പിന്നെ ഡിപ്പോ തേക്ക് മാത്രം ഫോറസ്റ്റ് തേക്ക് 6 പേർക്ക് ഇരിക്കാവുന്ന ഒറ്റ പീസ്, 4 ഇഞ്ച് കനുള്ള ഒറ്റ പീസാണിത്. ഇത് നമുക്ക് 18,990 ഗ്ലാസ് അടക്കം വരും. ബാക്കിയൊക്കെ ഇത് 9,900 ഗ്ലാസ് അടക്കം, 8,900, 7,990. ഇനി ഇതിനും കുറഞ്ഞ ഐറ്റംസ് നമുക്കുണ്ട്, ഐറ്റമുകൾ കാണിക്കാം കണ്ടോ. പിന്നെ അത് കൂടാതെ ഈ ടൈപ്പ് ഇതൊക്കെ നമുക്ക് വെറും 8,990 ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇവിടെ പെബിൾസ് ഇടാം, ടോപ്പായിട്ടാണ്. പിന്നെ റോക്കി ഡിപ്പോ തേക്കിന്റെ റോക്കി ചെയർ വെറും 8,990. 22,000 റുപ്യ മാർക്കറ്റിൽ വരുന്ന ഐറ്റാണ് കേട്ടോ ഫോറസ്റ്റ് തേക്കിന്റെ. പിന്നെ സെറ്റി ബെഞ്ച് മോഡൽ സെറ്റാണ്. കോർണറിൽ സ്റ്റോറേജ് വരും. HR-ന്റെ ക്ലോത്ത് വെറും 39,990 ആണ്. ഡിപ്പോ തേക്കായ കാരണം ഈ റേറ്റ്. നാടൻ തേക്കും ഡിപ്പോ തേക്കും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ടീപ്പോയ്ക്ക് 50% ഓഫർ ഉണ്ട്. പിന്നെ ഡൈനിങ് ചെയർ, ഡൈനിങ് ചെയർ 1490 സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. 50% ഓഫർ ഉണ്ട്. 1490 ആണ് ഈ ഡൈനിങ് ചെയർ. എല്ലാ ഡൈനിങ് ചെയറും ഒരേ റേറ്റ് അല്ല. ഈ ഡിപ്പോ തേക്കിന്റെ വേണ്ട, അതിന്റെ അടിയൊക്കെ നോക്കി നമുക്ക് അറിയാൻ പറ്റും, പോളിഷ് ചെയ്തിട്ടുണ്ടാവില്ല. ഈ ഇവിടെ ബെൻഡൊക്കെ വരുന്നത് ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ 6000 വരുന്നതാണ്. നമുക്കിത് ഓഫർ 3,990 ആണ് നമുക്കിത് ഓഫർ വരുന്നത്. അതേപോലെ അടി വരെ ബെൻഡുള്ള ഡിപ്പോ ഉണ്ട്. ഇതൊക്കെ നമുക്ക് പ്രൈസ് ഓഫർ പ്രൈസ് വരുന്നത് നമുക്ക് 4500 രൂപ വരും. ഫുൾ ബെഞ്ച് 4500 രൂപ നമുക്ക് ഓഫർ പ്രൈസ് വരും. കണ്ട ആ ടൈപ്പൊക്കെ ഉണ്ട്, ഈ ടൈപ്പ്. ഇനി ഇത് നോക്കോ, ഇതുണ്ടോ, വെറും 7990 ആണ് കേട്ടോ. നമ്മളിത് ഗ്ലാസ് അടക്കം, ഗ്ലാസ് നമ്മൾ ഇതിൽ ഇട്ടിട്ടില്ല എന്നുള്ളൂ. ഗ്ലാസ് നമ്മൾ കനുള്ള ഗ്ലാസ് ആണ് കൊടുക്കുന്നത്, ലോക്കൽ ഗ്ലാസ് അല്ല. അത്യാവശ്യം കനുള്ള ഗ്ലാസ്സോട് കൂടിയിട്ട് വെറും 7990. നമുക്ക് ഈ ടൈപ്പൊക്കെ വരുമ്പോൾ നമുക്ക് 9990. ഓരോ മോഡല് അനുസരിച്ച് പറയും. എന്നാലും 10,000 രൂപ താഴെ ഒരുപാട് മോഡലാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുള്ളത്. ഇതൊക്കെ നമുക്ക് ഓഫർ തീർന്നാലും നമ്മൾ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ കസ്റ്റമർക്ക് നമ്മൾ ചെയ്തു തരും. നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വരാം. പിന്നെ ഈ ഓഫർ നമ്മുടെ വെട്ടിക്കാട്ടിരി, ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലും നമ്മുടെ ഈ ഓഫർ ഉണ്ട്. അപ്പൊ നമ്മുടെ കേരളം ഞെട്ടുന്ന ഈ കിടുക്കാച്ചി ഡൈനിങ് ടേബിളോ അതേപോലെ ഈ ഡിപ്പോത്തേക്കിന്റെ സെറ്റും റോക്കി ചെയർ, ഇത്ര ഐറ്റംസ് നമ്മളിപ്പോ പിന്നെ ഇതിന്റെ ഉള്ളിൽ കുറെ ഉണ്ട്. ഇതിപ്പോ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്, നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിടുന്ന ഐറ്റംസ് ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരിക, നമ്മുടെ ഷോപ്പിൽ വന്ന ഈ ഓഫർ കിട്ടും. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കാണ് കേട്ടോ ഈ സ്പെഷ്യൽ ഓഫറുകൾ ഫുള്ളും. നമ്മളെ ഷോറൂമിൽ ഡയറക്റ്റ് വന്ന ഈ ഓഫറല്ല, ഇത് ഫാക്ടറി വിലയെങ്ങാട്ട് കുറവിലാണ് നമ്മൾ ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീൻഷോട്ടുമായിട്ട് നമ്മുടെ ഷോപ്പ് പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഇതാണ് നമ്മുടെ ഷോപ്പ് വരിക. നമ്മള് ഷൊർണൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നവർക്ക് വരിക വെച്ചാൽ SMP junction കഴിഞ്ഞ് പൊതുവാൾ ജംഗ്ഷൻ, അവിടെയാണ് മയിൽവാനം കമ്മ്യൂണിറ്റി ഹാള്. കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. ഇതേപോലെ നമുക്ക് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിലുണ്ട്, KJM ഓഡിറ്റോറിയത്തിന്റെ അടുത്ത്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരിക, ഇതേപോലത്തെ ഓഫറുകൾ, കിടിലൻ ഓഫറുകൾ, തേക്കിന്റെ ഐറ്റംസ് നമുക്ക് ഇവിടെ കിട്ടും. അപ്പോ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണാൻ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Okay, thank you.